ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ണടയൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ കേട്ടോ ജോലിയൊക്കെ ചെയ്യുന്നത്. ഇന്ന് മുതലാണ് കണ്ണട കിട്ടിയത്. അപ്പോൾ ഇത് ഇപ്പോൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഇടുന്ന സമയത്ത് ഒരു ഭയങ്കര അസ്വസ്ഥതയായിരുന്നു കേട്ടോ. വണ്ടിയിൽ വരുമ്പോൾ ഞാൻ ഇട്ടിട്ടില്ല പേടിച്ചിട്ട്. കാരണം ഇതിപ്പോൾ ഇട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അപ്പോഴേക്ക് എന്താവും അവസ്ഥ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാ അപ്പോൾ വൈകുന്നേരം വന്നതിൻ്റെ ശേഷം ഇതാ ചായക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ഉണ്ടായിരുന്നു. പിന്നെ മുട്ടയും വെച്ചിട്ട് ബ്രെഡ് പൊരിക്കുക കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ പണി കഴിയുമല്ലോ. അപ്പോൾ എപ്പോഴും ഇപ്പോൾ വൈകുന്നേരം എത്തുമ്പോഴും തന്നെ ലേറ്റായിട്ടാട്ടോ എത്തുക. ശ്രീമോളെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് കൂട്ടിയിട്ടാണ് പിന്നെ നേരെ വീട്ടിലേക്ക് വരിക. പിന്നെ നമ്മളെ വീട് പണീൻ്റെ ബാക്കി കുറച്ച് പണികളൊക്കെ ഇനിയും ചെയ്യാനുണ്ട്, ടൈലിടാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോഴും ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. വീട് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുള്ളൂ. അങ്ങോട്ട് പോയാലേ ഉള്ളൂ ശ്രീമോളെ സ്കൂളും എൻ്റെ ജോലിയും ഏട്ടൻ്റെ ജോലി സ്ഥലമൊക്കെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോയി വരാനൊക്കെ സുഖമാണ്. ഇതിപ്പോൾ കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ശ്രീമോളും അച്ഛനും കൂടി ചായ കുടിക്കുകയാണ്. അപ്പോൾ ബ്രെഡൊക്കെ പൊരിച്ച് പിന്നെ ഇതാ ഇപ്പോൾ ഈ ഒരു ന്യൂസല്ലേ ഉള്ളൂ, നമ്മളെ അർജുൻ്റെ ന്യൂസ്. നമ്മൾ രാവിലെ മുതൽ എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ TV വെക്കും കേട്ടോ. എന്നിട്ട് ഈ അർജുൻ്റെ എന്തായി എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അർജുന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം നമ്മളെ നാട്ടിൽ തന്നെയാണിത്, ഞങ്ങളെ നാട്ടിൽ തന്നെയാണ് കക്കോടിയിൽ. അർജുൻ്റെ വീട് കണ്ണാടിക്കൽ പറമ്പിൽ ബസാറിലാണ്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, അടുത്ത സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ അച്ഛതാ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഈ അർജുൻ്റെ തിരിച്ചു വരവിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. പറയുമ്പം തന്നെ ഭയങ്കര സങ്കടമാവുന്നു. ഇന്നേക്കിപ്പോൾ 7-ാമത്തെ ദിവസം കഴിഞ്ഞ്, അപ്പോൾ നാളെ 8-ാമത്തെ ദിവസമാണ്. അർജുൻ ജീവനോടുകൂടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കുക. അപ്പോൾ അങ്ങനെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞാൻ പാത്രമൊക്കെ കഴുകുക കേട്ടോ. അപ്പോൾ ഉള്ള പാത്രങ്ങൾ അപ്പം തന്നെ അങ്ങോട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് കഴിഞ്ഞല്ലോ. അങ്ങനെ ഇതാ ഇന്നിപ്പോൾ നമ്മളെ ഗോതമ്പിൻ്റെ പുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നതിൽ നല്ലത് പുട്ട് ഉണ്ടാക്കി അടിപൊളിയാണ് കേട്ടോ. ചപ്പാത്തി ടേസ്റ്റ് ഇല്ല എന്നല്ല, എന്നാലും നല്ല ടേസ്റ്റാണ് പുട്ടുണ്ടാക്കിയാൽ. അപ്പോൾ അങ്ങനെ ഇതാ ഇന്ന് പുട്ടുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു സംഭവത്തിലാട്ടോ. ഇതാണ് ചിരട്ടപ്പുട്ടിൻ്റെ. ഇതിപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടല്ലോ. ഞാൻ കുറേ ആയിട്ടോ ഇത് വാങ്ങണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്നും വാങ്ങാൻ പറ്റില്ല, ചെറിയ പൈസയുള്ളൂ, 180 രൂപയുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു പുതിയ വീട്ടിലേക്കൊക്കെ എടുക്കാം. പിന്നെ എന്ത് സാധനം വാങ്ങിയാലും പെട്ടെന്ന് തന്നെ എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ, പെട്ടെന്ന് തന്നെ എനിക്കത് ഒന്ന് ഉണ്ടാക്കി നോക്കണം, അതില്ലേ ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് അറിയണം. അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് സാധനം വാങ്ങിയാലും പെട്ടെന്ന് തന്നെ യൂസ് ചെയ്ത് നോക്കണം. അപ്പോൾ അങ്ങനെ ഇതാ പുട്ടൊക്കെ അതാ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇന്ന് മത്തിയാണ്. അപ്പോൾ മത്തി കറി വെക്കുന്നുണ്ട്. അപ്പോൾ പുട്ടും മീൻകറിയും നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ ഇതാ ഗോതമ്പ് പുട്ടും മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ശ്രീമോൾ ഇതാ അവിടെ ഇരുന്ന് എഴുതുന്നുണ്ട്. ഒരുപാട് എഴുതാനുണ്ട്. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും സ്കൂൾ വിട്ട് ട്യൂഷൻ കഴിഞ്ഞ് എന്നിട്ടും കുറേ എഴുതാനും ഒക്കെ ഉണ്ടാവും ക്ലാസ്സിലേക്കുള്ളത്. അങ്ങനെ അത് ഒരുപാട് എഴുതാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ കുറച്ച് തുണികളൊക്കെ മടക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു സോഫയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിൽ കാലിനിങ്ങനെ പഴുപ്പ് വന്നതാട്ടോ. അച്ഛന് ഷുഗറോ പ്രഷറോ ഒരു സംഭവവും ഇല്ല, പക്ഷെ താനെങ്ങനെ പഴുപ്പ് വന്നതാണ്. ഇനിയിപ്പോൾ അത് ബുധനാഴ്ച അന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബുധനാഴ്ച പോയിട്ട് അത് കീറിയിട്ട് പഴുപ്പ് എടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അച്ഛൻ പോയിട്ട് ഇനിയിപ്പോൾ ബുധനാഴ്ച പോയിട്ടാണ് കീറി എടുക്കേണ്ടത്. കുറച്ച് വേദന ആവുന്ന സംഭവമാണ്, എന്നാലും എടുക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിതാ കുറച്ച് അലക്കാനൊക്കെ ഉള്ളത് അലക്കിയിട്ട് നേരെ മേലെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ അപ്പോഴേക്ക് പുട്ടും മത്തിക്കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പുട്ട് കഴിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഇപ്പോഴും നമ്മൾ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ന്യൂസ് കാണുമ്പം തന്നെ ഭയങ്കര എപ്പോഴും ഈ 24 മണിക്കൂർ ഇപ്പോൾ ഈ ഒരു അർജുനെ പറ്റിയുള്ള ചിന്തയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ, പിന്നെ വീട്ടിലെത്തിയാൽ TV തുറന്നാൽ ഇതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുക. അർജുൻ എത്രയും വേഗം തന്നെ തിരിച്ചു വരട്ടെ, ജീവനോട് കൂടി തന്നെ തിരിച്ചു വരട്ടെ. അമ്മയ്ക്കും ഭാര്യയ്ക്കും പെങ്ങൾക്കൊക്കെ താങ്ങും തണലായിട്ട് എന്നും ഉണ്ടാവട്ടെ എന്നുള്ളത് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.